കൂർക്കം വലിയുടെ പിന്നിലെ കാരണങ്ങൾ കണ്ടെത്താൻ snoring laboratory ഒരുക്കി പുതുച്ചേരിയിലെ ഇന്ദിരാഗാന്ധി Government General Hospital and Post Graduate Institute. ENT ഡിപ്പാർട്ട്മെന്റിന് കീഴിലാണ് snoring laboratory ഒരുക്കിയിരിക്കുന്നത്. കൂർക്കംവലിയുടെ കാരണം എന്താണെന്നും എന്തൊക്കെയാണ് അതിലേക്ക് നയിക്കുന്ന ഘടകങ്ങളെന്നുമൊക്കെയാണ് ലബോറട്ടറിയിൽ പരിശോധിക്കുന്നത്. ലബോറട്ടറിയിൽ 8 മണിക്കൂറോളം രോഗികളെ ഉറക്കിക്കിടത്തും. ശേഷം 24 വിവിധ ടെസ്റ്റുകൾ നടത്തും. ഒടുവിലാണ് കൂർക്കംവലിയുടെ കാരണവും അതിനുള്ള പരിഹാരവും ഡോക്ടർമാർ നിർദ്ദേശിക്കുക. ഉറക്കത്തിനിടയിലെ കൂർക്കം വലിയും മറ്റ് തകരാറുകളും കൃത്യമായി സ്ഥിരീകരിച്ച് ചികിത്സ നടത്താനാണ് പ്രസ്തുത ലബോറട്ടറി രൂപവൽക്കരിച്ചിരിക്കുന്നതെന്ന് ഡോക്ടർ ചൂണ്ടിക്കാട്ടുന്നു. കൂർക്കംവലി ശരീരത്തിലെ ഓക്സിജന്റെ അളവ് അസന്തുലിതമാക്കുകയും ഇത് ശ്വാസകോശം, ഹൃദയം എന്നിവയെ ബാധിക്കുന്ന രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അതിനാൽ കൂർക്കം വലിയുള്ളവർക്ക് ലബോറട്ടറിയിൽ സൗജന്യമായി പരിശോധിച്ച് രോഗനിർണയം നടത്താമെന്നും ലാബിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡോക്ടർ സ്റ്റാലിൻ വ്യക്തമാക്കി.